ഭാരതാംബ വിവാദത്തിൽ ഗവർണറെ കടന്നാക്രമിച്ച് മന്ത്രിമാരായ v shivankuttyയും പി പ്രസാദും. വിചാരധാരയല്ല ഗവർണറെ നയിക്കേണ്ടതെന്നാണ് CPIയുടെ നിലപാട്. ഗവർണറെ കുറ്റപ്പെടുത്തി KPCC president രംഗത്ത് വന്നപ്പോൾ മുഖ്യമന്ത്രിയെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. രാജ്ഭവനിലേക്ക് DYFI നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
രാജ്ഭവനിൽ പോയി ഗവർണറെ വേദിയിലിരുത്തി പരസ്യമായി v shivankutty പ്രതിഷേധിച്ചതോടെ സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു. വരും ദിവസങ്ങളിൽ അത് കടുക്കും. പ്രോടോക്കോളെന്ന ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കേണ്ടെന്ന കടുത്ത നിലപാട് പി പ്രസാദ് എടുത്തു.
ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നടക്കുമ്പോൾ അവിടെ അത് സഹിച്ച് പ്രോട്ടോകോളാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. അദ്ദേഹം ചെയ്യേണ്ടത് ഇവിടെ തിരുവനന്തപുരത്ത് RSSന്റെ ശാഖ ഉണ്ട്, ആ ശാഖയെ കൊണ്ട് ഇത് വയ്ക്കുന്നതായിരിക്കും നല്ലത്.
ആ മാന്യതയും ആ രീതിയും അവലംബിക്കാതെ എങ്ങനെയാണ് പ്രോട്ടോകോൾ ലംഘനം എന്നുള്ള ഒരു ഉമ്മാക്കി കാണിക്കാൻ പറ്റുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഗവർണറുടെ രാഷ്ട്രീയം തെളിഞ്ഞെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഗവർണർക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുറ്റപ്പെടുത്തി പ്രതിപക്ഷ നേതാവ്.
സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ പണി പറ്റില്ല, ഞങ്ങൾ we express our strong protest എന്ന് പറഞ്ഞൊരു വാചകം ഗവർണർക്ക് എഴുതി കൊടുക്കും. അത് ചെയ്തില്ല, അതുകൊണ്ടാണ് അത് ആവർത്തിക്കപ്പെടുന്നത്.
രാജ്ഭവനെ RSS കാര്യാലയമാക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. രാജേന്ദ്ര ആർലേക്കറെ പിന്തുണച്ച് BJP നേതാക്കളും രംഗത്ത് വന്നു.
അവിടെ അദ്ദേഹത്തോട് പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഭാരതാംബയെ വന്ദിക്കണം എന്ന് അദ്ദേഹത്തോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കേണ്ടത് ആ മന്ത്രിയുടെ ഒരു ആവശ്യമായി, രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്.
ഗവർണറുടെ നിലപാടിൽ പ്രതിഷേധിച്ച് DYFI രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. Reporter, Thiruvananthapuram.